സായ്ദീന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം ഇവരുടെ ഒരു എ പി ഭാഗത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്ന മോലിയരാണ് ഭീരിദാരിയാണ് അയാൾ മുജാഹിദീങ്ങളുടെ സരസിലേക്ക് ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുമ്പോ ഏത് വേഷത്തിലാ വരുന്നെന്നറിയോ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ടാ എന്നിട്ട് ശരിയായ ജോർജ് ബുഷനോട് ഇത്തിവായി ഇരുട്ട ഉപ്പര് വരുന്നത് ആ പണ്ഡിതന്മാര് നമ്മുടെ പരിപാടിയെ പറ്റിയൊക്കെ പലതും പറയുന്നുണ്ട് നമ്മുടെ പറയുന്നതാരാ ഈ വ്യാജൻ ഈ വ്യാജൻ പാൻറ്റും ഷർട്ടും മാറ്റി വന്നിട്ട് മുജാഹിദ് മൗലയുടെ മുമ്പിൽ വെച്ച് പറയണേ നമ്മുടെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി അപ്പൊ അതുകൊണ്ട് അങ്ങനെ അയാൾ ആ വേഷം മാറി വന്ന കോലവും പിന്നെ അയാളുടെ ഒറിജിനൽ കോലവും നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കാം അതിൻ്റെ ശേഷം ഒരു സഖാഫി വേഷം മാറി വന്നതും അയാളുടെ ഒറിജിനൽ കോലവും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക നമുക്ക് നമ്മുടെ ഉദ്ദേശം സംശയം പ്രത്യേകിച്ച് സുന്നി പണ്ഡിതന്മാർ നമ്മുടെ പരിപാടിയെ കുറിച്ച് കാണിക്കൽ തന്നെ നമുക്ക് നമ്മുടെ ഉദ്ദേശം സംശയം തീർണല്ലോ പ്രത്യേകിച്ച് സുന്നി പണ്ഡിതന്മാർ നമ്മുടെ അവർ കാണിക്കൽ തന്നെ അഭിനയിച്ചിട്ട് വന്നിട്ട് സുന്നി പണ്ഡിതന്മാര് നമ്മുടെ പരിപാടിയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞ് അഭിനയിക്കണം ഇനി അയാളുടെ ആ ചോദിച്ച മുസ്ലിയാരുടെ യഥാർത്ഥ കോലം നിങ്ങളൊന്ന് കാണാം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ അവർ പറഞ്ഞ ആ പദം കൊണ്ടുള്ള ഉദ്ദേശം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ് എന്ന് അവർ അംഗീകരിച്ചത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നു വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ അവർ പറഞ്ഞ ആ പദം കൊണ്ടുള്ള ഉദ്ദേശം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ് എന്ന് അവർ അംഗീകരിച്ചത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നു കേട്ടോ ഇതൊരു സാഴിയാണ് പറയണല്ല ഇയാൾ കാഞ്ഞങ്ങാട് വന്നിട്ട് മുജാഹിദുകളോട് വന്നിട്ട് ചോദ്യം ചോദിക്കാണ് ആ ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ കാഞ്ഞങ്ങാട് പരിപാടിയിൽ നിന്ന് മുജാഹിദുകളോട് ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ മൂപ്പര് മുജാഹിദായി അഭിനയിച്ച് ക്യാമറക്ക് മുഖം കൊടുക്കാതെ ശ്രദ്ധിച്ച നിങ്ങൾ അയാൾ ഇങ്ങോട്ട് തിരിയണില്ല ക്യാമറയിൽ പെടുന്ന അയാൾക്കറിയാം അപ്പൊ അയാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് തന്നെ അയാൾ ചോദിക്കുന്നത് ക്യാമറയിൽ പെടാതെ മുഖം കൊടുക്കാതെ മാറി നിന്നിട്ട് നമ്മുടെ എന്ന് പറഞ്ഞ അഭിനയിച്ച രൂപമാണ് എന്തിനാണ് ഈ വേഷം കെട്ടൽ എന്തിനാണ് ഈ കൃത്രിമത്വം നമ്മൾ ഇന്ന് വരാത് ചെയ്തിട്ടില്ല ഇനി അബ്ദുറഹ്മാൻ സലഹിദ് പങ്കെടുത്ത മുഖാമുഖത്തിൽ ഒരു സഖാഫി സുബൈർ സഖാഫി അയാള് വന്നിട്ട് സുബൈർ സഖാഫി പൂക്കൊളത്തൂർ അയാൾ വന്നിട്ട് അയാള് സദസ്സിൽ ഇരിക്കുന്നവർ നിങ്ങൾക്ക് കാണാം അങ്ങനെ മൈങ്ങി കുത്തിരിക്കണ് എന്താ വേഷം ഒരു ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട് തലയിൽ ഒന്നൊന്നുമില്ല പറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന വ്യാജനെ നിങ്ങൾക്കൊന്ന് കാണാം ലം അല ഐദി അല്ലാഹുവിൻ്റെ അടിമകളുടെ കൈക്ക് നടക്കുക എന്ന പതിവനുസരിച്ചുള്ളതല്ലാത്ത ആവശ്യങ്ങളാണ് ഒരു മനുഷ്യൻ ചോദിക്കുന്നത് എങ്കിൽ കണ്ടോ ആ റൗണ്ടിൽ ഇങ്ങനെ കണ്ട് ആ ആളാണ് നീ അയാളുടെ യഥാർത്ഥ കോലം അയാൾ പ്രസംഗിക്കുന്നു അതേ സമയം നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ സംഭവത്തിൽ ഇന്നൊരു വലിയ പാഠമില്ലേ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത ആ അലൈഹി ചെയ്യാത്തതിന്റെ പേരിൽ നഷ്ടകാരിയായി ലോകത്തുനിന്ന് ശബിക്കപ്പെട്ടവനായി ട്ടോ സംസ്കാരാപത് ഇതൊന്നും നമ്മൾ ഇതുവരെ പിടിച്ചില്ല പിടിക്കേണ്ട സ്ഥലാത് എന്നറിയ അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തിയത് സാറല്ല നാക്കുപഴവാണ് പക്ഷെ നാക്കുപഴവ് പിടിക്കുന്ന ആളാ ഷൈക്കുന പേരോട്ടാന് അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് കൃത്യമായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം എന്ന് ഞാൻ പറയുന്നത് ഞാന്